എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
കാൻസറിന് കാരണമെന്താണെന്ന് ഒരുപാട് ആലോചിച്ചു, ഒടുവിൽ എത്തിയത് അൽഫാമിൽ. നടൻ sudheer sukumaran. തനിക്ക് cancer വരാനുള്ള കാരണം അൽഫാമാണെന്നുള്ള സംശയം പ്രകടിപ്പിക്കുകയാണ് നടൻ sudheer sukumaran. തന്റെ രോഗത്തിനുള്ള കാരണം എന്താണെന്ന് ഒരുപാട് ആലോചിച്ചെന്നും ഒടുവിൽ അൽഫാമിൽ എത്തിനിൽക്കുകയായിരുന്നുവെന്നും സുധീർ പറഞ്ഞു. തിരുവല്ല ബിലീവേഴ്സ് ചർച്ചിലെ cancer ദിന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് സുധീർ ഇക്കാര്യം പറഞ്ഞത്. അൽഫാമിന്റെ കരിഞ്ഞ ഭാഗം തനിക്ക് ഏറെ ഇഷ്ടമായിരുന്നുവെന്ന് സുധീർ പറഞ്ഞു. അത് ഒരുപാട് കഴിച്ചിരുന്നു. ഒപ്പം പച്ചക്കറികൾ കഴിച്ചിരുന്നില്ല. ഇതാവാം രോഗത്തിലേക്ക് നയിച്ചതെന്നാണ് സംശയിക്കുന്നത്. റെഡ് മീറ്റ് ഏറെക്കുറെ ഒഴിവാക്കി. alfarm പോലെയുള്ള ആഹാരം കഴിക്കുന്നതിനൊപ്പം പച്ചക്കറികൾ കൂടി കഴിക്കാൻ യുവാക്കൾ ശ്രദ്ധിക്കണമെന്നും സുധീർ പറഞ്ഞു. 2021-ലായിരുന്നു തനിക്ക് മലാശയ cancer സ്ഥിരീകരിക്കുന്നതെന്ന് സുധീർ പറയുന്നു. തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ മാരകമായ രക്തസ്രാവമുണ്ടാകുകയായിരുന്നു. മുൻപും രക്തസ്രാവമുണ്ടായതിനാൽ പൈൽസ് ആണെന്ന് കരുതി അവഗണിച്ചു. ഇതിന് പിന്നാലെയാണ് cancer സ്ഥിരീകരിച്ചത്. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെന്നും നടൻ പറഞ്ഞു. ശസ്ത്രക്രിയ കഴിഞ്ഞ് 30-ാം ദിവസം തെലുങ്ക് സിനിമയുടെ സംഘട്ടന രംഗ ചിത്രീകരണത്തിൽ പങ്കെടുത്തുവെന്നും സുധീർ പറഞ്ഞു. ഷൂട്ടിങ്ങിനിടെ പലവട്ടം തുന്നലിലൂടെ ചോര പൊടിഞ്ഞു. ഡോക്ടർമാർ അടക്കം നൽകിയ പിന്തുണയിലൂടെ കാൻസറിനെ അതിജീവിച്ചു. കൃത്യമായ വ്യായാമം ചെയ്തിരുന്ന, ആരോഗ്യം നോക്കിയിരുന്ന തനിക്ക് cancer വന്നു. എല്ലാവരും ആരോഗ്യത്തെ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതാണെന്നും താരം പറഞ്ഞു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.